നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റുള്ളവരെ വിധിക്കുന്ന കാര്യത്തിൽ സാധാരണയായ ആളുകൾ മടി കാണിക്കാറില്ല. എന്നാൽ നാം വിധിക്കുമ്പോൾ അവരുടെ സാഹചര്യമോ സ്ഥിതിയോ അവർ കടന്നു പോകുന്ന അനുഭവങ്ങളോ നാം ശ്രദ്ധിക്കാറില്ല. പകരം നാം കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി കൽപ്പിക്കുന്നവരാണ്. പക്ഷേ നാം കൽപ്പിക്കുന്ന വിധികളെല്ലാം ശരിയാകണമെന്ന് നിർബന്ധവുമില്ല. ജോൺ വെസ്ലി തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ജോൺ വെസ്ലിയുടെ സഭയിൽ വന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് അല്പം പോലും കരുണയോ ബഹുമാനമോ ജോൺ വെസ്ലിക്ക് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം, അദ്ദേഹം ഒരിക്കലും ദൈവസഭയുടെ ഒരു കാര്യത്തിലും സംഭാവന കൊടുക്കുവാൻ മനസ്സുണ്ടായിരുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഒരു പിശുക്കനായിട്ടാണ് ജോൺ വെസ്ലി ആ മനുഷ്യനെ കണ്ടത്. അങ്ങനെ ഇരിക്കെ ഒരു പ്രത്യേക പ്രോജക്റ്റ് തൻ്റെ സഭയിൽ നടക്കുമ്പോൾ അതിനുവേണ്ടി പണം പിരിക്കുവാൻ ജോൺ വെസ്ലി തയ്യാറായി. അതൊരു ചാരിറ്റി പ്രൊജക്റ്റ് ആയതുകൊണ്ട് എല്ലാവരും സംഭാവന ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ജോൺ വെസ്ലി പ്രോജക്റ്റ് അവതരിപ്പിച്ചു. ധാരാളം ആളുകളും ഇഷ്ടം പോലെ പണം കൊടുത്തു. എന്നാൽ ഈ ഒരു മനുഷ്യൻ ചില നാണയങ്ങൾ മാത്രമാണ് ഈ പ്രോജക്റ്റിന് കൊടുത്തത്. ജോൺ വെസ്ലിക്ക് അത് കണ്ട് അല്പമല്ലാത്ത നീരസം തോന്നി. എന്നാൽ അന്നത്തെ ആരാധന കഴിഞ്ഞ് ജോൺ വെസ്ലിയെ കാണേണ്ടതിന് ഈ മനുഷ്യൻ അദ്ദേഹത്തെ സമീപിച്ചു. എന്നിട്ട് ജോൺ വെസ്ലിയോട് പറഞ്ഞു, ഞാൻ യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുൻപ് ഒരു നല്ല നിലയിൽ ജീവിച്ച മനുഷ്യനാണ്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ എൻ്റെ ബിസിനസ്സും എൻ്റെ വരുമാന മാർഗങ്ങളെല്ലാം തകർന്നു പോകാനിടയായി. അതുകൊണ്ട് വലിയ കടത്തിലാണ് പിന്നീട് ഞാൻ ജീവിച്ചത്.
ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ധാരാളം പണം മറ്റുള്ളവർക്ക് കൊടുക്കുവാനുണ്ടായിരുന്നു. കടം വീട്ടാനുള്ള തിരക്കിനിടയിൽ ഒരല്പം ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ എൻ്റെ കാര്യങ്ങൾ നിർവഹിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. പലപ്പോഴും പച്ചവെള്ളം കുടിച്ച് വിശപ്പ് നല്ലതുപോലെ സഹിച്ചാണ് ഞാൻ ജീവിച്ചത്. എങ്കിലും കടക്കാർക്കെല്ലാം പണം തിരികെ കൊടുക്കാൻ ഞാൻ വളരെയധികം ശ്രമിച്ചു. എൻ്റെ ഹൃദയത്തിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം മറ്റുള്ളവരറിയണം. അവരുടെ പണം എൻ്റെ കയ്യിലിരിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ മുഴു പ്രയത്നവും എൻ്റെ ദൈവത്തിനൊരു അപമാനം വരാതിരിക്കേണ്ടതിന് മറ്റുള്ളവരുടെ കടം കൊടുത്തു തീർക്കേണ്ടതിന് വേണ്ടിയായിരുന്നു. ഈ ചാരിറ്റി പ്രോജക്റ്റിന് തരാൻ എൻ്റെ കയ്യിൽ ചില നാണയങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ എങ്കിലും അങ്ങനോട് ക്ഷമിക്കണം, ഇതാണ് എൻ്റെ അവസ്ഥ. ദൈവം എനിക്ക് ധാരാളം തരുമ്പോൾ ധാരാളം കൊടുക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇത് കേട്ട മാത്രയിൽ ജോൺ വെസ്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. വെറുതെ ഒരു മനുഷ്യനെ വിധിക്കുവാനിടയായതിൽ അദ്ദേഹം സങ്കടപ്പെട്ടു. മനസ്സ് തുറന്ന് ക്ഷമ ചോദിച്ചു. നമ്മളും അറിയാതെ എത്രയോ ആളുകളെ വിധിക്കാറുണ്ട്. അങ്ങനെ വിധിക്കുന്നതിന് പകരം അവരുടെ സാഹചര്യത്തെ മനസ്സിലാക്കുവാൻ നാം തയ്യാറാകണം. അങ്ങനെ ചെയ്താൽ അവർക്കും നമുക്കും ഒരുപോലെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം, വിധിക്കാതിരിക്കാം. ഒരാളെയും വിധിക്കണ്ട, വിമർശിക്കണ്ട. പകരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാം. കാരണം അവർ കടന്നു പോകുന്ന ഈ അവസ്ഥകൾ അവർക്ക് മാത്രമല്ലേ അറിയൂ. സഹാനുഭൂതിയോടെ ജീവിക്കൂ. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളായി തീരാം. ദൈവസ്നേഹത്തിൻ്റെ മഹത്വം പങ്കുവെച്ചു കൊടുക്കാം.